ഹലോ, അപ്പോൾ ഇന്ന് ഓഫീസിൽ നിന്ന് വന്നപ്പോൾ നമുക്കൊരിടം വരെ പോകാനുണ്ട്. വേറെ എങ്ങോട്ടുമല്ല, നമ്മൾ അമ്പലത്തിലേക്കാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമ്മളുടെ മഹോത്സവത്തിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന്. അപ്പോൾ വേഗം വന്ന് നമ്മൾ മാറ്റി പോവാണ് കേട്ടോ. ഈ അനുഗ്രഹീത കലാകാരന്മാരെന്നൊക്കെ പറയണത് ഇതാണല്ലേ. നമുക്കൊരു മടുപ്പും ഇല്ലാതെ നമ്മുടെ സ്റ്റേജിൻ്റെ മുന്നിൽ എത്ര നേരം വേണമെങ്കിലും പിടിച്ചിരുത്താനുള്ള കഴിവ് വേറെ ആരുമല്ല, നമ്മളുടെ വിവേകാനന്ദനാണ്, ഐഡിയ സ്റ്റാർ സിംഗർ ഫെയിം ആയിട്ടുള്ളത് കേട്ടോ.
രാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ.
സത്യം പറഞ്ഞാൽ കണ്ണും മനസ്സും നിറഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് തിരിച്ചു പോകുന്നത്. ഇന്ന് എന്തായാലും വളരെയധികം സന്തോഷമായി കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye, see you.